ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനം ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈശോയുടെ പിറവിത്തിരുനാളിനൊരുക്കമായിട്ടുള്ള ഇരുപത്തിയൊന്നാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. പരിശുദ്ധ കുർബാന അർപ്പണത്തോടും നോമ്പിന്റെ ചൈതന്യത്തോടും ഹൃദയത്തിൽ നിരന്തരം മുഴങ്ങുന്ന സുകൃത ജപത്തിന്റെയും അകമ്പടിയോടുകൂടെ നമ്മൾ ഇന്നത്തെ ദൈവവചന വിചിന്തനത്തിലേക്ക് പ്രവേശിക്കുക. നമ്മൾ ഇന്ന് യൗസേപ്പ് പിതാവിനെ കുറിച്ച് ഒന്ന് ധ്യാനിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സക്കറിയ എലിസബത്ത് ദമ്പതികളെ കുറിച്ചും പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചും ഈശോയെക്കുറിച്ചും എല്ലാം നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കവേ തന്നെ ഇന്ന് യൗസേപ്പ് പിതാവിനെ കുറിച്ച് ധ്യാനിക്കുക തീർച്ചയായിട്ടും ഉത്തമമാണ്. അതിനായിട്ട് നമ്മൾ വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിലേക്ക് ഒന്ന് തിരിയുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിന് ഒന്ന് രണ്ട് അധ്യായങ്ങളിലായിട്ടാണ് യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള സുന്ദരമായിട്ടുള്ള ചില കുറിപ്പുകളുള്ളത്. അവിടെ നാല് അവസരങ്ങളിലായി യൗസേപ്പ് പിതാവിന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിക്കുന്നുണ്ട്. സ്വപ്നത്തിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നു. എപ്പോഴും തന്നെ സംഭവിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം അവൻ നിദ്രയിൽ നിന്ന് ഉണർന്നു എന്നാണ്. ചില അവസരങ്ങളിൽ കുറിച്ചിരിക്കുക, ആ രാത്രിയിൽ തന്നെ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൊണ്ട് പലായനം ചെയ്തു. അപ്പോൾ ഉറക്കം ബ്രേക്ക് ആവുന്നുണ്ട് യൗസേപ്പ് പിതാവിന്റെ. യൗസേപ്പ് പിതാവിന്റെ ഉറക്കം പല അവസരങ്ങളിലും ബ്രേക്ക് ആവുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഉറങ്ങുക എന്ന് പറയുന്നത്. ഞാൻ ഏതാണ്ട് നൂറോളം വരുന്ന യുവജനങ്ങൾക്ക് ഒരു ധ്യാനം എടുത്തപ്പോൾ അവരോട് ഞാൻ ചുമ്മാ ചോദിച്ചു, എന്താണ് രാവിലെ പരിശുദ്ധ കുർബാന അർപ്പണത്തിന് ദേവാലയത്തിലേക്ക് വരാനായിട്ട് നിങ്ങൾ നേരിടുന്ന തടസ്സം? അത് പല വിധത്തിലുണ്ടാകാം. ഞാൻ എല്ലാവർക്കും ഓരോ പേപ്പർ അങ്ങ് കൊടുത്തു. അങ്ങ് കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ കാരണങ്ങൾ, ദേവാലയത്തിൽ വരാനുള്ള തടസ്സങ്ങൾ അതൊന്ന് ഈ പേപ്പറിൽ ഒന്ന് കുറിക്കുക. എല്ലാവരും പേപ്പറിൽ കുറിച്ചു. പേപ്പറെല്ലാം ഞാൻ തിരികെ കളക്ട് ചെയ്തു. അതിൽ ബഹുഭൂരിപക്ഷം പേരും, എഴുപത് ശതമാനത്തിലധികം പേരും ആ പേപ്പറിൽ കുറിച്ചിരുന്ന ഒരു ഉത്തരം മടി, ഉറക്കം എന്നുള്ള പ്രതിസന്ധിയാണ്. ഉറക്കം നല്ല രീതിയിൽ ഉള്ളതുകൊണ്ട് ദേവാലയത്തിലേക്ക് എഴുന്നേറ്റ് വരാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കൊരു സുഖം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ് ഉറക്കം. നമ്മുടെ ശരീരത്തിന് ഒരു സുഖം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യം. എന്നാൽ യൗസേപ്പ് പിതാവിന്റെ ജീവിതം നമുക്ക് മുൻപിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താന്ന് ചോദിച്ചാൽ, ചില സുഖങ്ങളെ ഈശോയെ പ്രതി അങ്ങ് ത്യജിക്കുക.
വ്യക്തിപരമായിട്ടുള്ള ചില സുഖാനുഭവങ്ങളെ ഈശോയെ പ്രതി അങ്ങ് ത്യജിക്കാനായിട്ടുള്ള ഒരു വിളി, ഒരു ദൗത്യം യൗസേപ്പ് പിതാവ് നമുക്ക് മുൻപിലേക്ക് തുറന്നു വെക്കുന്നുണ്ട്. ഈ ധ്യാനകേന്ദ്രത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്കറിയാം ഇവിടെയുള്ള കുറെ അധികം പ്രേക്ഷിതരെ, അവർ അവരുടെ കുടുംബത്തിലെ പല ഉത്തരവാദിത്വങ്ങളും പൂർത്തിയാക്കിയിട്ട് വീട്ടിൽ ഒന്ന് വിശ്രമിക്കേണ്ട സമയമാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് വീട്ടിലെ അധ്വാനങ്ങളെല്ലാം ചെയ്തു തുടങ്ങുന്നു. അതിനിടയിൽ ഒരല്പം ഗ്യാപ്പ് കിട്ടുമ്പോൾ, ഒരല്പ സമയം കണ്ടെത്തുമ്പോൾ സാധാരണയായി ഒന്ന് വിശ്രമിക്കുകയാണ് പതിവ്. എന്നാൽ ആ വിശ്രമം വേണ്ട എന്ന് വെച്ച് ഈ ആലയത്തിൽ വന്ന് വിവിധ തരത്തിലുള്ള ശുശ്രൂഷകൾ നിർവഹിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അതായത് സ്വന്തം സുഖങ്ങളെ വേണ്ട എന്ന് വെച്ച് ഈശോയെ പ്രതി ഒരു ദൗത്യം അങ്ങ് നിർവഹിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നു. വീട്ടിലിരിക്കുന്നവരാണോ എന്നെ കേൾക്കുന്നവർ? വീടിന്റെ ആ ഉള്ളറകളിൽ ഇരിക്കുമ്പോൾ തന്നെ ചില സുഖങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി വേണ്ട എന്ന് വെക്കാനായിട്ട് പറ്റും. അതിനുള്ള ഒരു നല്ല വഴി വിലാപങ്ങളുടെ പുസ്തകത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് മുൻപിലേക്ക് കർത്താവിന്റെ ആത്മാവ് തുറന്നു വെക്കുന്നുണ്ട്. വചനം ഇങ്ങനെയാണ്: രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക, നാൽ കവലകളിൽ വിശന്നു തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. അതായത് വിശ്വാസത്തോടെ നീ രാത്രിയുടെ യാമത്തിൽ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. ഉറക്കത്തെ ബ്രേക്ക് ചെയ്ത് നീ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. എന്തിനാണ്? നാൽക്കവലകളിൽ വിശന്നു തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കയറ കരങ്ങൾ ഉയർത്തുക. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സുഖത്തെ ത്യജിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് രാത്രിയുടെ യാമങ്ങളിൽ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി വളർത്തിയെടുക്കുക തന്നെ സാധ്യമാണ്. അങ്ങനെയുള്ള ഒരു വെല്ലുവിളി നമുക്ക് മുൻപിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവ് തുറന്നു വെക്കുന്നുണ്ട്. കർത്താവിന്റെ ആത്മാവ് ഈ വെല്ലുവിളി സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങെന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.